ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചല്ലോ അല്ലേ? അപ്പോൾ ഓരോരുത്തർ പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പെരുന്നാളായിട്ട് അമ്മായിമാൻ്റെ കൂടെ ഇരുന്നു പെരുന്നാൾ ചോറൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് വൈകുന്നേരമായപ്പോൾ നമ്മൾ മലമ്പുഴൻ്റെ തൊട്ടുള്ള സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ പാലക്കാട് ഇരുന്നിട്ടും പാലക്കാട് സ്ഥലങ്ങൾ ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കവ പറയുന്ന സ്ഥലം കാണാൻ പോയത്. അപ്പോൾ കുറച്ചൊക്കെ കണ്ടു. പിന്നെ ഡാമിൻ്റെ തൊട്ടുള്ളതും കവ വരെ പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ കണ്ടിട്ട് വന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് പോയത്. കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പോണത് നല്ലതല്ലേ, അവർക്കതൊരു എൻജോയ്മെൻ്റ് ആവും. അപ്പോൾ നമ്മൾ എന്തായാലും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ചെറിയ പെരുന്നാളൊക്കെ ആയിട്ടൊന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാനൊക്കെ പറ്റി. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ റീസ്കുട്ടിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞതല്ലേ. കഴിഞ്ഞിട്ട് 6 മാസം ആയിക്കണം. 6-7 6-ാം മാസത്തിൽ പോകേണ്ടതാണ്. അപ്പം നമ്മൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു മാസം വൈകി, ഇപ്പോൾ 7-ാം മാസമായി. 6-ാം മാസത്തിൽ പോകേണ്ടതാണ് കേട്ടോ. അപ്പം നോമ്പായ കാരണം നമ്മൾ നോമ്പ് വെച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ, അത്രയും ദൂരം പോകേണ്ടതല്ലേ. അപ്പോൾ അവനിക്ക് ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ എന്താണ് ഇന്നിപ്പോൾ ഇപ്പം ഇന്ന് എന്താണ് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവിലെ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 9:30 അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ച രാത്രി ഇവിടുന്ന് പോകണം. അപ്പോൾ വ്യാഴാഴ്ച ഒരു 2:30 3 മണി 3:30 ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. കുട്ടികളെയും കൊണ്ട് വണ്ടി പോകണതില്ല അത്ര ദൂരം. അപ്പോൾ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കേട്ടോ അവൻ്റെ ചെക്കപ്പ്. അപ്പോൾ ആ ഒരു ചെക്കപ്പും കൂടി ഉണ്ട്. അപ്പോൾ അവൻ ഈ ഭയങ്കര സൗണ്ടൊക്കെ ഇടുന്ന കാരണം ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്യുക. ചെക്കപ്പൊക്കെ കഴിയുമ്പോൾ ഒന്നുമില്ല, കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ദുആ ഉണ്ടാവണം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോൾ നിങ്ങളെല്ലാവരും അവനിക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എനിക്കും ഒന്ന് ദുആ ചെയ്യുക കേട്ടോ, അവനിക്ക് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനിക്ക് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒച്ചയൊക്കെ ഇടുന്ന സമയം, ഒച്ചയൊക്കെ ഇടുന്നത് കൊണ്ടൊരു ചെറിയൊരു പേടി. പറഞ്ഞാലും കളിപ്രായമാണ്, പറഞ്ഞാൽ അനുസരണയില്ല. ചെത്തടണ്ട പറഞ്ഞാൽ പിന്നെ അവ ഒച്ചിട്ട് സംസാരിക്കും. അങ്ങനെയൊക്കെ ചെറിയ ഒരു ഇതാണ് കേട്ടോ, പേടിയാണ്. അപ്പോൾ എന്തായാലും അവനക്ക് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടുന്ന് പോവും. നാളെ ഒരു 9:30 അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മയും കുട്ടികളും റിയാസ്കിയും. ഇപ്പം നമ്മൾ ഓട്ടോയിൽ തന്നെ പോകണത്. അപ്പോൾ റിയാസ്ക ഓട്ടോ ഒന്ന് സർവീസൊക്കെ ചെയ്യണം, വണ്ടി ഒന്ന് നേരാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇത്ര രാവിലെ പോയതാണ് കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ വണ്ടിൻ്റെ അത്രയും ദൂരം പോകണതല്ലേ, വണ്ടിക്കൊക്കെ ഒന്ന് ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യണത് നല്ലതല്ലേ. അപ്പോൾ വണ്ടിക്ക് സർവീസ് ഓയിലൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിക്കണത്. അപ്പോൾ അതൊക്കെ ശരിയാക്കിയിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചോറൊക്കെ വെച്ച് കൊണ്ടുപോയാലോ എന്നൊരു പ്ലാൻ ഉണ്ട് എനിക്ക്. അവിടെ കടയിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ഇതല്ലേ, കുട്ടികളെയും കൊണ്ട് കയറാനും ഇടങ്ങേറാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ ചിലവും അധികമാവുമല്ലോ. അപ്പോൾ ചോറൊക്കെ ഇവിടുന്ന് വെച്ചിട്ട് നമുക്ക് ബിരിയാണി അരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെച്ചിട്ട് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നോക്കട്ടെ, പറ്റിയ ആ നേരത്തെ എണീച്ച് ചോറൊക്കെ വെച്ച് കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കുറേ ആയിട്ട് ലൈവൊന്നും വരുന്നില്ല കേട്ടോ, വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ. നോക്കട്ടെ, ഇൻഷാല്ല പറ്റിയ ഞാൻ ലൈവ് വരും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾക്കും ദുആ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കും ഒന്ന് ദുആ ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാണ്ട് അൽഹംദുലില്ലാ പോയിട്ട് വരാൻ വേണ്ടി ഞങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ കൊച്ചി പോണ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. ശരി, എന്നാൽ അസ്സലാമു അലൈക്കും.